Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഇലയൊക്കെ മുറിക്കാന്ന് വിചാരിച്ചു. ഇന്ന് അതിസമ്പന്നമായ ഒരു വിഭവം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ചക്കപ്പഴം കൊണ്ടുള്ള ഒരു അട, Chakkada ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം അത് കുറച്ച് പഴുത്ത ചക്ക ഞങ്ങള് കറിക്ക് വെച്ചിട്ടുണ്ട്, മുറിച്ചെടുത്തിട്ട് ബാക്കി വെച്ചത് പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടൊരു ഈ വർഷത്തെ ആദ്യത്തെ പഴുത്ത ചക്കയാണ്. അപ്പൊ അതുകൊണ്ടൊരു അട, കുറച്ച് അടയുണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇലയാ. സത്യം പറയാലോ, വാഴ ഉണ്ടെന്നുള്ളൂ, ഒരു ഇല പോലും ഇല്ല. നനയില്ലാത്ത പറമ്പായത് കൊണ്ടും പിന്നെ നല്ല പോലെ കാറ്റും ഇതൊക്കെ അടിച്ചിട്ട് ഇല ചീന്തായിട്ട് തന്നെയുള്ളതെല്ലാം ഒരു അട ഉണ്ടാക്കാനുള്ള പാകത്തിന് പോലും ഇങ്ങനെ നല്ലൊരു ഇല ഉണ്ടായിരുന്നില്ല. പിള്ള ഇലയൊക്കെ മുറിച്ചു കൊണ്ടുവന്ന് ദാ കയറി ചെല്ലുകയാണ് കേട്ടോ. ഇനി പണികൾ അങ്ങോട്ട് ആരംഭിക്കണം നമുക്ക്. അപ്പൊ അതിനുള്ള ഓരോരോ തത്രപ്പാടിലാണ്. പിന്നെ അങ്ങനെ കിച്ചണിലേക്ക് ചെന്ന് കൈ കഴുകാന്ന് വിചാരിച്ചു. വാഴയുടെ ഇതൊക്കെ തുടയ്ക്കൊക്കെ വേണ്ടേ. അപ്പൊ അതൊക്കെ തുടച്ച് അതൊക്കെ കഴിഞ്ഞ് പാത്രം കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ചക്ക ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്, കുക്കറിൽ വേവിച്ചിട്ട് അരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വെള്ളം വെച്ചിട്ട് ഞാൻ ശർക്കര ഇട്ട്. അപ്പൊ പക്ഷെ ഈ വെള്ളത്തിരി കൂടുതലാണ് ശർക്കരയിൽ. ശർക്കര പാനിയും അതിലേക്ക് നാളികേരം ഇടാൻ വേണ്ടി, നാളികേരം ഒന്ന് ശർക്കരയിലും വിളയിച്ചെടുക്കാൻ വേണ്ടി. പക്ഷെ ഇത്തിരി വെള്ളം കൂടുതലായിരുന്നു. സാരില്ലെന്നേ, ഇപ്പൊ ഇങ്ങനെയൊക്കെയല്ലേ ഓരോ ഓരോ കാര്യങ്ങൾ നമുക്ക് എപ്പോഴൊക്കെ എപ്പോഴും എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആവില്ലല്ലോ. അപ്പൊ അബദ്ധങ്ങളൊക്കെ നമുക്കും പറ്റുമല്ലോ. അപ്പൊ ആ കാരണം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. പിന്നെ അതങ്ങനെ തിളച്ചു വന്നപ്പോ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നാളികേരം അങ്ങ് ഇട്ട് കൊടുത്തു. നാളികേരം ഇട്ട് കൊടുത്തു. പിന്നെ അതങ്ങ് വിളഞ്ഞു വന്നപ്പോ, അതായത് നാളികേരം ചേട്ടൻ ചെരുകി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മുൻപേ ചെരുകി വെച്ചതുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നാളികേരം അങ്ങ് ഇട്ട് കൊടുത്ത് അങ്ങ് നന്നായിട്ട് മറിച്ച് ഇളക്കി എടുക്കൂട്ടോ അത്. അപ്പൊ കണ്ടോ, വെള്ളത്തിരി കൂടുതലാണ്. എന്തായാലും സാരില്ല, അലുമിനിയം ചീനച്ചട്ടി ആയി കാരണം പെട്ടെന്ന് വെള്ളം വറ്റിക്കോളും എന്നുള്ളൊരു, അപ്പൊ നന്നായിട്ട് നാളികേരത്തുമിക്കൊക്കെ ഒന്ന് പിടിച്ചോളും. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രതീക്ഷയില് അങ്ങനെ അതങ്ങനെ ഇളക്കിയെടുത്ത് അവിടെ അങ്ങ് വെക്കൂട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ വരണ്ട് വന്നു, വഴണ്ട് കിട്ടി. അപ്പൊ ഞാൻ അതിലേക്ക് കുറച്ച് നമ്മളെ ഏലക്ക, ചുക്ക്, ജീരകം ഇതെല്ലാം പൊടിച്ചിട്ടുള്ളത് ഞാൻ ഇട്ട് കൊടുക്കും. ചക്കയല്ലേ, നമുക്ക് ഗ്യാസ് കയറണ്ടല്ലോ ആർക്കും. അപ്പൊ അങ്ങനെ പിന്നെ അത് മാത്രല്ല, ഏത് അടയായാലും കുറച്ചിങ്ങനെ ഏല ചുക്കും ഇതൊക്കെ ഇടുമ്പോ അതിനൊരു പ്രത്യേക സ്മെല്ലാണ്. ആവിയിൽ വെന്ത് വരുമ്പോഴൊക്കെ ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. അടച്ചു വെക്കാന്നാ വിചാരിച്ചിരുന്നത്, പക്ഷെ വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇവിടെ വന്ന് ഞാൻ അരച്ചു വെച്ച ഇത്. അപ്പൊ അതില് ഒരു കാര്യം ഉണ്ടായിരുന്നു, ചക്കക്കുരു ഉണ്ടായിരുന്നു ഒരെണ്ണം. സാരല്ല, അങ്ങനെ ഞാനത് അങ്ങനെ ഇട്ട് ഒക്കെ റെഡിയാക്കി അങ്ങ് എടുത്തു. ഞാനതാ എലൈറ്റിന്റെ അപ്പൊ അരിമാവ് അല്ല അരിപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യണത്, വറുത്ത അരിപ്പൊടി. അപ്പൊ അതാണ് കടയിൽ പോയപ്പോ ഇന്ന് കിട്ടിയത്. പെട്ടെന്ന് പോയി മേടിച്ചതാണ്, ഇവിടെ അരിപ്പൊടി ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ആ കാരണം ഞാൻ പോയിട്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പൊ അത് ഇട്ട് കൊടുത്തു, നല്ല പോലെ ഇട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ കുറച്ച് അതൊക്കെ മിക്സ് ആയപ്പോ കുറച്ചുകൂടി എനിക്ക് തോന്നി കുറച്ചും കൂടി പൊടി വേണമെന്ന്. അങ്ങനെ ഞാൻ ഈ ഒരു പാക്കറ്റ് മൊത്തം എടുത്തിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇത് നമുക്ക് 2-3 ദിവസത്തേക്കൊക്കെ കഴിക്കാനുണ്ടാവും അട. നല്ല ടേസ്റ്റും ആണല്ലോ, ചക്കട ആയതുകൊണ്ട് നല്ല ടേസ്റ്റും കൂടിയാണല്ലോ. അപ്പൊ അങ്ങനെ ചെയ്തു ട്ടാ. അങ്ങനെ അതൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ച് ഞാൻ എല്ലാം ഇങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ചെടുത്തു. കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടിയിട്ട് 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 അത് മുഴുവൻ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതെല്ലാം ഇട്ട് ഞാൻ നന്നായിട്ട് അങ്ങ് കുഴച്ചെടുത്തു കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു പിന്നെ അത് കുഴച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെച്ചു, അതൊന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചു. അരിപ്പൊടിയും ചക്കയും ഒക്കെ കൂടി ഒന്ന് മിക്സ് ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അത് അവിടെ വെച്ചു കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ അതില്. എന്നാലാണല്ലോ അതിൻ്റെ ഒരു ഇത് വരുള്ളൂ, മയം വരു, ഒരു ടേസ്റ്റ് വരുള്ളൂ അതിന്. അരിപ്പൊടിയുമൊക്കെ ഇതൊക്കെ പിടിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ അരിപ്പൊടി അതൊക്കെ ഇട്ട് കുറച്ച് ഉപ്പുപൊടിയൊക്കെ ചേർത്ത് അങ്ങനെ അങ്ങ് സെറ്റാക്കാന്ന് വിചാരിച്ചു. അത് കേട്ടോ, ഉപ്പുപൊടി ഇപ്പൊ ചേർത്തു. അങ്ങനെ ഞാൻ വിചാരിച്ചു ദൈവമേ ഞാൻ ചേർത്തുണ്ടായിരുന്നല്ലോ, കാണാനില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ചേർത്ത് റെഡിയാക്കി സെറ്റാക്കി വെക്കും കേട്ടോ. ഇതെന്താ പറയുക, നന്നായിട്ട് എല്ലാ പൊടി എല്ലാവിടെയും ആവാൻ വേണ്ടിയിട്ട്, ചക്കയും പൊടിയും എല്ലാവിടെയും മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ അത് അങ്ങ് റെഡിയായി, അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ കൈമത്തിയും നമുക്കറിയാലോ ഒരു സുഖമൊന്നും ഉണ്ടാവില്ല കൈമ, ചിലർക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ, എനിക്ക് ഇഷ്ടപ്പെടാറില്ല കേട്ടോ. പിന്നെ അതിരിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഇലച്ചീന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇലച്ചീന്ന് എടുക്കാൻ നോക്കിയപ്പോ നല്ല ഇലയൊന്നും ഇല്ല. അപ്പൊ അതുള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇലച്ചീന്ത് അങ്ങ് എടുക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഞാൻ ചീന്തി ചീന്തി എടുക്കാണ്. അപ്പൊ ആദ്യം കത്തി വെച്ചിട്ട് നോക്കി, പിന്നെ അതാ കൈ കൊണ്ട് വലിച്ചപ്പോ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ സാധനങ്ങളും വിട്ടുപോകുമല്ലോ. ഇതെങ്ങനെ ചെയ്യണ്ടേന്നുള്ളൊരു കാര്യം മറന്നുപോകും. എന്നും ചെയ്യുന്ന കാര്യമല്ലല്ലോ. പെട്ടെന്ന് ഇലച്ചീന്ത് എടുക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് അത് അങ്ങ് വിട്ടുപോയി. അപ്പൊ അത് പെട്ടെന്ന് ആ ട്രിക്ക് പെട്ടെന്ന് മനസ്സിലായപ്പോ നമ്മൾ റെഡി പെട്ടെന്ന് പെട്ടെന്നായിട്ടാ. അതുവരെ നമുക്ക് ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ വരുമല്ലോ, എനിക്ക് അങ്ങനെ വരാറുണ്ട്. അയ്യോ ഇത് ഞാൻ എവിടെയോ എന്തോ ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കണ്ടോ. പിന്നെ ഇല കീറാണ്ട് നമുക്ക് കിട്ടിട്ടോ, ഉള്ളതൊക്കെ നല്ലത് തന്നെ എടുത്ത് നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് പറ്റി. പിന്നെ നമ്മൾ ടപ്പ് ടപ്പേന്ന് എല്ലാ കാര്യങ്ങളും ഇതാ ഇങ്ങനെ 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 കാണിക്കുക വേണ്ടു കേട്ടോ. അപ്പോഴാണ് അത് എല്ലാവിടെയും കനം കുറച്ച് കിട്ടുള്ളൂ. അപ്പൊ എല്ലാം ഇങ്ങനെ കനം കുറഞ്ഞ് നമുക്ക് റെഡിയായി കിട്ടി. അപ്പൊ കനം കുറയുമ്പോഴല്ലെങ്കിൽ ഇല പൊട്ടാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ ഇലയൊക്കെ പൊട്ടുന്നുണ്ടായിരുന്നു, എങ്കിലും ഒക്കെ സെറ്റാക്കിയൊക്കെ എടുത്തു. ചില സമയത്തൊക്കെ കനത്തിലങ്ങോട്ട് വെക്കും, കള്ളത്തരങ്ങൾ കാണിക്കണ പോലെ. അപ്പൊ അങ്ങനെയൊക്കെ റെഡിയാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തു കേട്ടോ. പിന്നെ അത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, എന്തൊരു രസമായിട്ടാണ് അല്ലേ, എന്ത് രസമായിട്ടാണ് കാണിക്കണത് അല്ലേ.
പക്ഷെ കുറേ സമയം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ചെയ്തത്. അപ്പൊ അതൊക്കെ ഞാനെല്ലാം ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്യായിരുന്നു. ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. നമ്മള് നിലത്തൊന്നും വെച്ച് ചെയ്യാതെ, അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് ചെയ്യാൻ നല്ലത്. അപ്പൊ അത് അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ നന്നായി തുടച്ച് ഡൈനിങ് ടേബിളിൽ വെച്ച് ചെയ്താൽ മതി. അപ്പൊ പിന്നെ വേഗം തുടച്ചെടുത്തൊക്കെ പോകുമല്ലോ. അല്ലെങ്കിൽ മാവൊക്കെ നിലത്ത് വീഴും, അവിടെ മാന്താൻ നിൽക്കണം ഇവിടെ മാന്താൻ നിൽക്കണം, അങ്ങനെയൊക്കെ. ഇത് രസമുള്ള ഒരു കലാപരിപാടി തന്നെയാണ് കേട്ടോ. പിന്നെ സത്യം പറയാലോ, എനിക്ക് ശർക്കര ഇത്തിരി കുറഞ്ഞു, ശർക്കര അരിപ്പൊടി ഇട്ട് കുഴച്ച് പിടിച്ച് കഴിഞ്ഞ് വന്നപ്പോ കുറച്ചധികമായല്ലോ ചക്കയും അരിപ്പൊടിയൊക്കെ. അപ്പൊ ശർക്കര ഇത്തിരി കുറവായോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അത്രയും ഉണ്ടായല്ലോ. പിന്നെ ശർക്കര പാനി ആയതുകൊണ്ട്, അല്ല ശർക്കര ആയതുകൊണ്ട് ആവി കയറുമ്പോ ഇങ്ങനെ ഒലിക്കൂലല്ലോ എല്ലായിടത്തേക്കും. അപ്പൊ അതിന്റെ ഒരു രസം ഉണ്ടായിരുന്നു, ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല സ്വാദുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ നാളികേരം വിളയിച്ചതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ കിട്ടുള്ളൂ ആ അവസാന നിമിഷം. അത് പിന്നെ അതുപോലെ ഏലക്കായ, ചുക്ക്, ജീരകം ഇതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തു. എന്നിട്ട് നമ്മൾ നേരെ ദാ നമ്മുടെ പാത്രത്തിലേക്ക് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ പാത്രത്തിലേക്ക് വെച്ച് ഒരു ശരിക്കും പറഞ്ഞാൽ 25-30 മിനിറ്റോളം ഞാൻ ആവി കയറ്റിയിട്ടുണ്ട്. എന്നിട്ടാണ് എല്ലാം ഒന്ന് വെന്ത് വന്നത്. ഒരു ഭാഗത്തെ പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു. പച്ചയില മുഴുവനും മാറി വേറെ കളർ ചേഞ്ച് ആകുമ്പോഴാണല്ലോ നമ്മൾ എടുക്കുക. അപ്പൊ ഒരു 30 മിനിറ്റോളം ഞാൻ ആവി കയറ്റിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാല് വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മൂടി എടുക്കാനായിട്ട് പോയതാ. മൂടി നോക്കി മൂടി കാണാണ്ടായിരുന്നില്ല. അപ്പൊ മൂടി എടുത്തു, ദാ മൂടി തുറന്നു, ചക്ക അങ്ങനെ വെന്ത്. അങ്ങനെ ചക്കട സൂപ്പർ ചക്കട മക്കളെ, അടിപൊളിയാണ്, അടിപൊളി ചക്കട. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Achintya Prasad family vlog signing off. Tata, bye.